ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ താരം എന്ന് പറയുന്നത് ഈ പത്തുമണി ചെടിയാട്ടോ. എക്കാലത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ് ഈ പത്തുമണി ചെടി എന്ന് പറയുന്നത്. പല വെറൈറ്റി കളറിലും കളർ കോമ്പിനേഷനിലും ഇന്നിപ്പോൾ അവൈലബിൾ ആണ് പത്തുമണി ചെടി. അപ്പം വളരെ സിമ്പിളായിട്ട് ഉള്ളൊരു കെയർ കൊണ്ട് പത്തുമണി ചെടി നമ്മുടെ വീട്ടിൽ തഴച്ച് വളരാവുന്നതാണ്. നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റ്, അതുപോലെ തന്നെ അത്യാവശ്യത്തിന് വെള്ളവും നല്ലൊരു പോട്ടി മിക്സും കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഏത് രീതിയിലും ഏത് ആകൃതിയിലും ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലും നിലത്തും ഒക്കെ ഒരുപോലെ വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ ഒരു pathumaniplant എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ അധികം ഒട്ടുമിക്ക ചെടികളും ടെറസിലാട്ടോ വളർത്തിയിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നമുക്ക് നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകളിലാണ്. നമ്മുടെ മുറ്റത്തൊക്കെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം അവിടെ തണലാണ്. ഈ ഒരു പത്തുമണി ചെടീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ എപ്പോഴും പൂക്കളും മൊട്ടുകളും ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ ചെടി ഇങ്ങനെ വളർന്നു കൊണ്ടേയിരിക്കും, അധികം പൂക്കളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സൺലൈറ്റിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ പോട്ടിലാക്കിയിട്ട് പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ഓരോ പീസായിട്ട് കുത്തി വെച്ചിട്ടും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഇതുപോലെ തുണിയിൽ മണ്ണ് നിറച്ചിട്ട്, ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൽ തുണിയിൽ മണ്ണിട്ടിട്ട് ആ തുണി ഹോളാക്കിയിട്ട് ഇതുപോലെ പത്തുമണി ചെടി വെച്ച് കൊടുത്താണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് പല ആകൃതിയിലും നല്ല ഷേപ്പിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അതും പല കളർ കോമ്പിനേഷനിൽ വെക്കുകയാണെങ്കിൽ പൂക്കളുണ്ടാകുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളടുത്തിപ്പോൾ മെയിനായിട്ടുള്ളത് ഈ ഒരു പിങ്ക് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ നേരത്തെ നിങ്ങളൊരു കണ്ട ഒരു ഓറഞ്ചും അല്ല ഒരു മജന്ത ഷെയ്ഡിലുള്ളൊരു കളറുണ്ട്. പിന്നെ ഈ വെള്ളയും പിങ്കും റോസും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യമായിട്ട് നല്ല പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു 10 മണി ആ സമയത്താകുമ്പോഴത്തേക്കാണ് ഈ ചെടി വിടരുന്നത്. ഒരു 4 മണിക്കാകുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം വാടി പോകുന്നുണ്ട്. കാരണം നമ്മൾ ഈ വെയിലത്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടുന്നുമുണ്ട്. പിന്നെ നമ്മൾ പത്തുമണി ചെടിയിൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വെയിലത്തൊക്കെയാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഉച്ചക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ചെടി നന്നായിട്ട് വാടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉച്ചക്കും ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. നമുക്കിതുപോലെ ചട്ടിയിലും ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. മുറ്റത്ത് നല്ലൊരു ഷേപ്പിൽ ഒരു ഏരിയയിൽ കവർ ചെയ്തിട്ടൊക്കെ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ജൈവവളങ്ങൾ, അതായത് പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വളം തന്നെയാണ് നമ്മൾ ഈ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു തരത്തിലുള്ളൊരു പത്തുമണി ചെടിയുണ്ട്. അത് പിങ്ക്, വൈറ്റ്, യെല്ലോ കളറിലൊക്കെ നമുക്കുണ്ട്. ഒരുപാടുണ്ടായി കിടക്കുമ്പോൾ നമ്മുടെ ഒരു ഗാർഡൻ തന്നെ ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിറച്ചും പൂക്കളുള്ള ഗാർഡനായിരിക്കും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സീസണിലിപ്പോൾ നന്നായിട്ട് പത്തുമണി ചെടി നമുക്ക് ഉണ്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂക്കളും വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.